ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മേഘനയും കല്യാണിയും കൂടെ സാരി തലയെ കൂടെ ഇട്ട് മാറി മാറി നിന്ന് അങ്ങോട്ട് അകത്തേക്ക് കയറാൻ ശ്രമിക്കുക. അപ്പോഴേക്കും നിക്കടി അവിടെ എന്നൊരു ശബ്ദം. അത് വിലാസിനിയായിരുന്നു. നിഷയും കല്യാണിയും അപ്പം തിരിഞ്ഞു നോക്കി. ഭയങ്കര ദേഷ്യത്തോടെ വിലാസിനി അവരുടെ അടുത്തേക്ക് വരിക. എന്താടി എന്താടി നിന്റെയൊക്കെ ഉദ്ദേശം? നീ എത്ര തലമറച്ചാലും മുഖം മറച്ചാലും കുഞ്ഞുനാൾ മുതലേ നിന്നെ കാണുന്നതല്ലേ, അതുകൊണ്ട് എനിക്കറിയാടി നീയാണെന്ന്. ദേ എന്തായാലും നിന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. നീ എന്തിനാടി ഇപ്പം ഇങ്ങോട്ട് വന്നേ? നിന്റെ തലവട്ടം പോലും ഇവിടെ കാണരുതെന്ന് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്ത് കാര്യത്തിനടി ഇവിടെ വന്നത്? എൻ്റെ മോക്ക് നിന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനു വേണ്ടിയാടി എൻ്റെ മോളുടെ മനസ്സ് വേദനിപ്പിക്കാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നേ? ദേ മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ആട്ടിയിറക്കും. അപ്പോൾ കല്യാണി, അതെ മേഘനയ്ക്ക് ഇവളുടെ അനിയത്തിയുടെ കല്യാണം ഒന്ന് കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ വന്നതാ, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വരേണ്ട ഒരാവശ്യവും ഇല്ലല്ലോ. അതെ ദേ അവൾക്ക് ഇവളെ കാണുന്നത് ഇഷ്ടമല്ല. ഇവള് എൻ്റെ മോളുടെ കല്യാണം കാണുമ്പോൾ എൻ്റെ മോളുടെ ജീവിതം മുടിഞ്ഞു പോട്ടെ എന്നും പറഞ്ഞായിരിക്കും ഇവള് കാണുന്നത്. അതുകൊണ്ട് വേണ്ട, ഇവള് കാണാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും ദേ ഇവളെ അങ്ങ് പറഞ്ഞു വിട്, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഇനി കൊച്ചാണോ ഇവളെ കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്? എന്തെങ്കിലും നക്കാപ്പിച്ച ഇവള് തരാന്ന് പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ടാണോ ഇവളെ കൊണ്ട് ഇങ്ങോട്ട് പോകുന്നത്? അത് കേട്ടതും എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. അല്ല, ഇവളിങ്ങനെ സ്നേഹവും കാണിച്ച് ഇങ്ങോട്ട് വന്നാ ദേ നിൽക്കുന്ന അങ്ങേരുടെ മനസ്സിളകും. അങ്ങനെ മനസ്സിളകി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച ഇവൾക്കും കൊടുക്കും. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ അതിൽ നിന്നും എന്തെങ്കിലും നക്കാപ്പിച്ച കുട്ടിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതാണോ കുട്ടി ഇവളുടെ കൂടെ ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നത്? നിങ്ങൾ ഉദ്ദേശിച്ചതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഇവളുടെ സ്വത്തുക്കൾ, അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച സ്വത്തിൽ പകുതിയാ ഇല്ലെങ്കിൽ കുറച്ച് എനിക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് ഞാൻ വന്നതെന്നല്ലേ? അങ്ങനെയായിരുന്നെങ്കിലേ ഞങ്ങൾ കോടതി പോയിരുന്ന തന്നെയായിരുന്നു. നിങ്ങളുടെ നക്കാപ്പിച്ചയല്ല, നേർ പകുതി കൊടുക്കേണ്ടി വരും മേഘനയ്ക്ക്. ദേ ഒരുപാട് ഞങ്ങളെ വാശി പിടിപ്പിച്ച പിന്നെ നിങ്ങൾ കാണാൻ പോകുന്നത് ഞങ്ങളെ കോടതിയിലായിരിക്കും. കോടതിയിൽ വെച്ച് വാദിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും അവസാനം വിധി മേഘനയ്ക്ക് അനുകൂലമായിട്ടേ വരൂ. എന്തൊക്കെ ചെയ്താലും നിങ്ങളുടെ സ്വത്തിൽ പാതി മേഘനയുടെ പേരിൽ പോവും. അച്ഛൻ്റെ അമ്മയുടെ സ്വത്തിൽ തുല്യ അവകാശമാണ് മക്കൾക്ക്. അതുകൊണ്ട് നിങ്ങളുടെ മോക്ക് മാത്രം എല്ലാം കൊടുക്കാമെന്ന് വിചാരിക്കണ്ട. പിന്നെ ഞങ്ങളങ്ങനെ പോകാത്തത് നിങ്ങൾ എല്ലാം എടുത്തോ, അവൾക്കൊന്നും വേണ്ട, അവൾക്ക് നിങ്ങളുടെ ഇത്തിരി സ്നേഹം കൊടുത്താൽ മതി. അതിനു വേണ്ടിയാ അവൾ ഇത്രയും പെടാപ്പാട് പെട്ട് ഇങ്ങോട്ട് പോരുന്നത്. അതൊക്കെ ഇവളുടെ വെറും നമ്പറാ. ഇവള് മനസ്സ് നിറയെ സ്വത്തിനോട് മാത്രം കൊതി കാണിച്ച് നടക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കോടതി കണ്ടോളാം. ദേ മര്യാദയ്ക്ക് മാന്യമായിട്ട് മേഘനയെ ആ കല്യാണം കാണാൻ സമ്മതിച്ചാൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഞങ്ങൾ പോവും. അതല്ല മേഘനയെ തടയാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ പിന്നെ കോടതിയിലായിരിക്കും കേസ് ഫയൽ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ മേഘലയ്ക്ക് പാതി സ്വത്ത് കൊടുക്കേണ്ടി വരും. അത് ഞാൻ ചെയ്യിക്കും. സ്വത്ത് പോകുമെന്നുള്ള പേടി കൊണ്ടാണല്ലോ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. എന്തായാലും ആ സ്വത്തുക്കൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് എങ്ങനെ മേടിക്കണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം.
ഷേ, എന്തൊരു കഷ്ടമാ. എടി, നിന്നെ കാണുന്നത് തന്നെ എൻ്റെ മോക്ക് ഇഷ്ടമല്ല. നീ ഒരു ഗ്രഹപ്പിഴയാണെന്നാ എൻ്റെ മോള് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെ അങ്ങ് പൊയ്ക്കൂടറി എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. വിലാസിനി പോയി കഴിഞ്ഞതും ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന അച്ഛനോട് കല്യാണി, അച്ഛാ, ജനിച്ചപ്പോൾ മുതൽ തള്ളിക്കളഞ്ഞൊരച്ഛനാ എനിക്കുള്ളത്. അങ്ങേര് എന്നെ എപ്പോഴെങ്കിലും ഒന്ന് സ്നേഹിക്കണമെന്ന് എൻ്റെ മനസ്സ് എപ്പോഴും ആഗ്രഹിക്കുകയായിരുന്നു. പക്ഷേ ഒരിക്കലും അങ്ങേരെന്നെ സ്നേഹിച്ചിട്ടില്ല. അങ്ങേരെന്നെ സ്നേഹിക്കാൻ വേണ്ടി പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്നും അങ്ങേരുടെ മനസ്സിൽ ഞാൻ ചെയ്ത നല്ലതായിട്ടല്ല, കുറ്റങ്ങളായിട്ടേ കണ്ടിട്ടുള്ളൂ. മകനെ മാത്രം സ്നേഹിക്കുന്ന ആ അച്ഛൻ ഒരിക്കലും ഞങ്ങളെ സ്നേഹിക്കാത്തില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അച്ഛൻ്റെ സ്നേഹം കണ്ടിട്ടാ ഇവള് വന്നത്. അച്ഛൻ്റെ ഒരു വിളിയിലാ ഇവള് ഓടി വന്നത്. പക്ഷേ ഇവിടെ അച്ഛൻ ഒന്നും മിണ്ടാതെ നിൽക്കണ കാണുമ്പോൾ സങ്കടമുണ്ട്. എന്ത് ചെയ്യാനാ മോളെ, എൻ്റെ അവസ്ഥ അതായിപ്പോയി. അറിയാലോ, ഒരു ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് കെട്ടിക്കഴിഞ്ഞാൽ ആ പുരുഷൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. അത് തന്നെയാ എൻ്റെ അവസ്ഥ. എനിക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. പിന്നെ ആകപ്പാടെ ഒരു സമാധാനം എൻ്റെ മോള് നിങ്ങളുടെയൊക്കെ അടുത്താണല്ലോ എന്നുള്ളത് ഒന്ന് മാത്രമാണ്. അവള് നിങ്ങളുടെ അടുത്ത് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ അടുത്ത് ഒരു കുറവും എൻ്റെ മോൾക്ക് ഉണ്ടാവില്ലല്ലോ എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ്. അതങ്കിള് അച്ഛൻ പറഞ്ഞത് ശരിയാ. ഇവൾക്ക് അവിടെ ഒരു കുറവുമില്ല. ഇവൾക്ക് ജീവിക്കാനുള്ളതെല്ലാം അവളുടെ കയ്യിലുണ്ട്, അവൾ ഉണ്ടാക്കുന്നുമുണ്ട്. പിന്നെ അവൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ അതിനെ എടുത്തോണ്ട് നടക്കാനും കൊഞ്ചിക്കാനും ലാളിക്കാനും അവളുടെ ചുറ്റും നിറയെ ആൾക്കാരുണ്ട്. നിങ്ങൾ കൈവിട്ടാലും മേഘനയെ ഞങ്ങൾ ഒരിക്കലും കൈവിടില്ല. എന്നും ചേർത്ത് പിടിച്ച് എൻ്റെ കൂടപ്പറപ്പിനെ പോലെ എൻ്റെ ഒപ്പം ഉണ്ടാവും, എൻ്റെ കൂടപ്പറപ്പായിട്ട് തന്നെ എന്നും പറയാണ് കല്യാണി. എന്ത് ചെയ്യാനാ മോളെ, ഈ അച്ഛൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. മോളച്ഛനോട് ക്ഷമിക്ക് എന്നും പറഞ്ഞുകൊണ്ട് സ്വാമിനാഥനും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം കല്യാണിയോട് മേഘന, ചേച്ചി എന്തായാലും ഇവിടം വരെ വന്നു, നമുക്ക് കല്യാണം ഒന്ന് കണ്ടിട്ട് പോവാം. ഇത്രയും നേരം ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. ദാ മേഘനയുടെ രണ്ടാനമ്മ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് കല്യാണം കണ്ടേച്ച് തന്നെ പോയാൽ മതി, വാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും വിളിച്ച്, സോറി മേഘനയും വിളിച്ച് കല്യാണി മണ്ഡപത്തിൻ്റെ വാതിക്കൽ പോയി നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന രാഹുലിനെയാണ്. രാഹുൽ ടെൻഷൻ അടിച്ചിരിക്കുക. ഈശ്വര, വല്ലാത്തൊരു കഷ്ടമാണല്ലോ, ഇവർ രണ്ടുപേരും കൂടെ വന്നത് ഇപ്പം എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാമിനാഥൻ വരിക, എടോ രാഹുലേ, എന്ത് പറയാനാടോ, ആകെ മൊത്തത്തിൽ കഷ്ടകാലം പിടിച്ചു. എന്താ, എന്തു പറ്റിയടോ? ഒന്നും പറയണ്ട, എൻ്റെ മൂത്ത മോളുടെ കാര്യം ആകെ കഷ്ടത്തിലാ. അവൾ വന്നപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോടും മകളോടും സന്തോഷം കൊണ്ട് പറഞ്ഞു പോയതാ. ഇപ്പം അവളെ ഇറക്കി വിടാൻ നോക്കുക എൻ്റെ ഭാര്യ. എന്ത് ചെയ്യാനാടോ, അവളൊരു പാവാ. എന്തിനാടോ അവളെങ്ങനെ തള്ളി മാറ്റി നിർത്തിയിരിക്കുന്നേ? ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അവളോട് വെറുപ്പൊന്നുമില്ല. അവളൊരു പയ്യനെ സ്നേഹിച്ചു, അത് മറച്ചു വെച്ചു. ഞങ്ങളോട് പറഞ്ഞാൽ ഒന്നിപ്പിക്കില്ലേ എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ചെയ്തത്. അത് മാത്രമല്ല, അവനുമായിട്ടുള്ള കല്യാണവും കഴിഞ്ഞു. അതാ എൻ്റെ ഭാര്യക്കും മോക്കും അവളോടുള്ള ദേഷ്യം കൂടിയത്. എടോ, പയ്യനെങ്ങനെയാ, നല്ല പയ്യനാണോ? ആ, പയ്യൻ നല്ല പയ്യനാ, പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പയ്യനാ. ആ പയ്യൻ പണിയെടുത്തിട്ട് വേണം കുടുംബം പോറ്റാൻ.
പിന്നെ മേഘനയെ പൊന്നു പോലെ നോക്കുമായിരുന്നു. എന്ത് ചെയ്യാനാ, എൻ്റെ ഭാര്യയൊക്കെ മോക്കും അത് പിടിച്ചില്ല. അവരുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടാ എൻ്റെ മോള് പോയതെന്നായിരുന്നു പിന്നെ പ്രവചനം. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോടോ. എൻ്റെ മോളെ കുഞ്ഞുനാൾ മുതലേ കണ്ടൂടാ. അവളുടെ അമ്മ മരിച്ചതിന് ശേഷം അവൾക്ക് സ്നേഹം എന്താണെന്ന് അറിയില്ല. ഒരമ്മയുടെ സ്നേഹം കൊടുത്തിട്ടുമില്ല അവള് എന്നൊക്കെ പറഞ്ഞ് കരയുക. ആ എടോ, നല്ല ബന്ധമായിരുന്നെങ്കിൽ അതങ്ങ് സമ്മതിച്ചു കൊടുക്കായിരുന്നില്ലേ? താൻ എന്തിനാ വേണ്ടാന്ന് പറഞ്ഞത്? അതുകൊണ്ടാണല്ലോ അവള് ഓടിപ്പോയത്. എടോ, ഇന്നത്തെ കാലത്ത് നല്ല മരുമക്കളെ കിട്ടുന്നതാ നമ്മുടെയൊക്കെ ഭാഗ്യം. ആ, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, തൻ്റെ മരുമകനെ പറ്റി താനൊന്നും പറഞ്ഞില്ലല്ലോ. ആളിപ്പോൾ എവിടെയാ? ആ, ആള് കുറച്ച് തിരക്കിലാടോ. ബിസിനസ്സൊക്കെ മീറ്റിംഗൊക്കെ ആയിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. അല്ല, അമേരിക്കയിൽ വർക്കൊക്കെ ഉണ്ടോ? പിന്നെ അമേരിക്കയിൽ വർക്കുണ്ട്. എന്താ അവൻ പഠിച്ചത്? ബിസിനസ്സിൻ്റേതാ. ഓ, MBA പോലത്തെ ഉള്ള ഇതല്ലേ? ആ, അത് തന്നെ. അപ്പോൾ രാഹുൽ ആലോചിക്കുക, MBA അല്ല അവൻ പഠിച്ചിരിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ താനെന്താ അവിടെ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ലടോ. എന്നാൽ പിന്നെ വാ, നമുക്ക് കല്യാണം കൂടാം. എൻ്റെ മോള് പോയോന്നറിയില്ല, എവിടെയെങ്കിലും മാറി നിന്ന് കണ്ടാൽ മതിയായിരുന്നു. അവൾക്ക് അനിയത്തിയോട് അത്ര സ്നേഹമാണ്, അതുകൊണ്ടാ ഇത്രയൊക്കെ ആട്ടിയിട്ട് പോകാതെ അവൾ മറഞ്ഞു നിന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വാമിനാഥനും രാഹുലും അങ്ങ് പോവുകയാണ്. ഈ സമയം കല്യാണ മണ്ഡപത്തിലാണ് കാണിക്കുന്നത്. കല്യാണിയും നിഷയും തലവഴി സാരി മറിച്ചുകൊണ്ട് അവിടെ വന്ന് നിൽക്കുക. അപ്പോഴേക്കും രാഹുൽ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര, ഇവളുമാർ രണ്ടുപേരും പോയിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ രാഹുൽ, എടോ സ്വാമിനാഥ, ദേ തൻ്റെ മോളും ആ കല്യാണി അവിടെ നിൽക്കുന്നുണ്ട്. ഓ, അവർ പോയില്ലല്ലേ, സമാധാനായി. ഇത്രയും നേരം മനസ്സിനകത്തൊരു ഭാരമായിരുന്നു, അവർ പോയാലോ പോയാലോ എന്നോർത്ത്. പക്ഷേ എല്ലാം സമാധാനമായി, എൻ്റെ മനസ്സൊന്ന് ശാന്തമായി. കാരണം എൻ്റെ മോള് കല്യാണം കാണാൻ അവിടെ ഉണ്ടല്ലോ. എന്തായാലും ഇനിയിപ്പോൾ അവർ രണ്ടുപേരെ ഓടിച്ചുവിടാൻ പറ്റില്ല. ദൈവമേ, മനോഹർ ഇതെങ്ങനെ ഇത് ചെയ്യുമെന്ന് എനിക്ക് പിടികിട്ടുന്നില്ലല്ലോ. ഇവരെ എങ്ങനെ അവൻ മനസ്സിലാക്കും? ഇനി ഇവരെങ്ങാനും അവനെ കണ്ടാ പണിയാവുമല്ലോ. ഇതൊക്കെ അവൻ എങ്ങനെ മറച്ചു വെക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും മനോഹർ വരിക. മനോഹറിൻ്റെ വരവ് കണ്ടപ്പോൾ രാഹുൽ ഞെട്ടിപ്പോയി. ഇതാരാടാപ്പ എന്ന മട്ടില്ല രാഹുലിൻ്റെ നോട്ടം. അപ്പോൾ തലവഴി തൊപ്പിയൊക്കെ വെച്ച് മുല്ലപ്പൂവൊക്കെ മുഖത്ത് ഇങ്ങനെ ഇതാക്കി തൂക്കിയിട്ടിട്ടാ മനോഹറിൻ്റെ വരവ്. അപ്പോഴേക്ക് രാഹുലിനൊരു ഫോൺ കോൾ വരിക. ഹലോ, ആരാ? ആ അതെ, ഞാനാ സനല്. ആ മുല്ലപ്പൂവൊക്കെ വെച്ച് ദേ മനോഹർ അവിടെ വന്ന് നിൽക്കുന്നത്. അവനെ എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് മണ്ഡപത്തിലിരുത്തിയിട്ട് എത്രയും പെട്ടെന്ന് കല്യാണം നടത്താൻ നോക്ക്, ഇല്ലെങ്കിൽ അത് പ്രശ്നമാവും. ആ എന്തായാലും ദേ അവൻ വന്നിരിക്കുന്ന സ്റ്റൈല് കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാ. ആ സ്റ്റൈലിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല, പയ്യൻ്റെ മുഖം കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. എനിക്കിപ്പം അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. അവിടെയുള്ളവർക്കൊക്കെ എന്നെ നന്നായിട്ടറിയാം, പ്രത്യേകിച്ച് കല്യാണിക്ക്. അതുകൊണ്ട് ഞാൻ വരുന്നില്ല, എല്ലാം നിങ്ങൾ തന്നെ ഹാൻഡിൽ ചെയ്തോളാം. ആ ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ് രാഹുൽ ഫോൺ കട്ട് ചെയ്യണം. അപ്പോൾ ആ ഇതെന്താ എന്താ നീ ഈ വേഷത്തിൽ എന്ന് പെണ്ണിൻ്റെ അച്ഛൻ ചോദിക്കുക.
അത് പിന്നെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. ദേ പണ്ട് ഇവൻ്റെ അച്ഛനൊക്കെ അവിടെയായിരുന്നു, അവരുടെ കല്യാണം ഇങ്ങനെയാണ് നടത്തിയത്. ഓ, എന്നാ പിന്നെ പറയായിരുന്നില്ലേ, നമുക്ക് പെണ്ണിനെ അതുപോലെ ആക്കായിരുന്നല്ലോ. ഏയ് അതൊന്നും വേണ്ട, പയ്യനൊരാഗ്രഹം അവൻ്റെ അച്ഛൻ്റെ ഇതിലിപ്പോൾ കഴുതായ പോലെ കല്യാണം നടത്തണമെന്ന് അത്രയേ ഉള്ളൂ. ആ എന്നാ പിന്നെ കുഴപ്പമില്ല, ആദ്യമേ പറയണ്ട ഇവിടെ വന്നിരി. എടാ നീ ഇതൊന്നും ഇവരോട് പറഞ്ഞില്ലായിരുന്നോ? ഇല്ലങ്കളെ, ഞാൻ മറന്നുപോയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും കല്യാണി മേഘനയോട്, ദേ അതാണ് പയ്യനെന്ന് തോന്നുന്നു. ആ അതെ ചേച്ചി, പക്ഷെ മുഖം കാണാൻ പറ്റുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്നു ഏതോ നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് കല്യാണമാണ്, കാരണം മുഖം മറച്ചിരിക്കുന്നത് ആ നാട്ടുകാരാണല്ലോ. ആ എന്ത് ചെയ്യാനാ, നമ്മൾ വന്നത് നിഷയെ കാണാനാണല്ലോ, അവളുടെ താലികെട്ട് കണ്ടിട്ട് സമാധാനത്തോടെ അങ്ങ് പോകാം എന്നൊക്കെ പറയണ. അതിന് പെണ്ണിനെ വിളിച്ചോ. അപ്പോഴേക്കും നിഷയും കൊണ്ട് നിഷയുടെ അമ്മ വരികയാണ്. നിഷയെ കണ്ടതും മനോഹറിൻ്റെ കണ്ണ് തള്ളിപ്പോയി. അപ്പൊ രാഹുൽ മനോഹറിന്റെ ചവിട്ടി പറയടാ, കല്യാണിയും ആ പെണ്ണും അവിടെ നിപ്പുണ്ട്, സൂക്ഷിച്ചോ. ശരി ശരി, എന്നെ ആരും കാണില്ല, അതിനല്ലേ ഈ മുല്ലപ്പൂ ഇങ്ങനെ മറിച്ചിരിക്കുന്നേ എന്നും പറഞ്ഞ് മനോഹർ ഇങ്ങനെ ചിരിക്കുക. അപ്പോഴേക്കും കഴുത്തി കിടക്കുന്ന നിഷയുടെ സ്വർണ്ണമൊക്കെ കണ്ട് മനോഹർ, ഈശ്വരാ എന്തോരം സ്വർണം, ഓ സ്വർണം കാണുമ്പോൾ കണ്ണ് മഞ്ഞളിക്കുക. അവള് കഴുത്തിലിട്ടിരിക്കുന്ന സ്വർണം മുഴുവനും എത്രയും പെട്ടെന്ന് തന്നെ തട്ടിയെടുക്കണം, അതാണ് വേണ്ടത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കണം. അപ്പൊ മനോഹറിനെ കണ്ടതും പെണ്ണിന് ഭയങ്കര സന്തോഷമായി. നിഷ ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് കയറി ചെല്ലുക. കയറി ചെന്നതും നിഷയോട് അവിടെ ഇരിക്കാൻ പറയണം. അങ്ങനെ നിഷ അവിടെ ഇരുന്നു. നിഷ അവിടെ ഇരുന്ന് കഴിഞ്ഞതും ആ മുഹൂർത്തമായി, എന്നാ പിന്നെ താലി എടുത്തു കെട്ടിക്കോ. അത് കേട്ടതും അങ്കിളെ, അങ്കിള് തന്നെ താലി എടുത്തുക. അപ്പോഴേക്ക് രാഹുൽ താലി എടുത്തിട്ട് എല്ലാവരെയും കാണിച്ചിട്ട് മനോഹറിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അത് കണ്ടതും നിഷയുടെ കണ്ണുകൾ നിറഞ്ഞു. സന്തോഷത്തോടെ മേഘനയുടെ കണ്ണുകൾ നിറഞ്ഞു. സന്തോഷത്തോടെ മേഘന നിഷയെ അനുഗ്രഹിക്കുകയാണ്. ഈ സമയം താലി വാങ്ങി മനോഹർ നിഷയുടെ കഴുത്തിൽ കെട്ടി. കഴുത്തിൽ കെട്ടിയതും സന്തോഷത്തോടെ എല്ലാവരും പൂക്കൾ വാരി എറിഞ്ഞു. പക്ഷേ നിഷയുടെ കഴുത്തിൽ വീഴുന്നത് ഒരു തൂക്കുകയറാണെന്ന് നിഷ അറിയുന്നില്ല. എന്നിട്ടും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം നിഷ മനോഹറിൻ്റെ കഴുത്തിൽ മാലയിട്ടു. മനോഹർ നിഷയുടെ കഴുത്തിലും. അങ്ങനെ രണ്ടുപേരും പരസ്പരം മാലയിട്ട് കഴിഞ്ഞു. പിന്നീട് എഴുന്നേറ്റ് പുടവയൊക്കെ കൊടുക്കുകയാണ്. പുടവ കൊടുത്തു കഴിഞ്ഞതും നെറ്റിയിൽ സിന്ദൂരം വെച്ച് കൊടുത്തു. അപ്പോൾ കല്യാണി മേഘനയോട് ചോദിക്കുക, എന്താ മേഘന സന്തോഷമായോ? അനിയത്തിയുടെ കല്യാണം കണ്ടില്ലേ? കണ്ടു ചേച്ചി, മനസ്സ് നിറഞ്ഞു. ഇപ്പോഴാ ഒരാശ്വാസം. ഇത്രയും നേരം പേടിച്ച് പേടിച്ചിരിക്കുകയായിരുന്നു. ആരെങ്കിലും നമ്മളെ ഇവിടെ നാട്ടിൽ വിടുമോ എന്നുള്ളൊരു പേടി മനസ്സിലുണ്ടായിരുന്നു. അതൊക്കെ പോയി. എനിക്കെന്തായാലും സന്തോഷമായി ചേച്ചി. ആ ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ സന്തോഷത്തോടെ നിഷ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും കല്യാണിയും മേഘനയും അവിടെ നിൽക്കുന്നു. അവരെ കണ്ടതും നിഷ തുറിച്ചു നോക്കുക, ഈ പിശാചുക്കൾ എന്തിന് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ വിലാസിനി ഞാനേ ഇപ്പം വരാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ മേഘനയുടെയും കല്യാണിയുടെ അടുത്തേക്ക് പോവുക. അതെ കണ്ടില്ലേ താലികെട്ട് കണ്ടില്ലേ, ഇനിയെങ്കിലും ഒന്ന് തിരിച്ചു പോയിക്കൂടെ? എൻ്റെ മോളുടെ മനസ്സമാധാനം ഇല്ലാതാക്കാൻ വേണ്ടി വന്ന് നിന്നോളും, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടി. അപ്പോൾ വിലാസിനി വേണ്ട, അവൾ അവിടെയല്ലേ നിൽക്കുന്നേ, നിനക്കൊന്നും ഒരു ഭാരവും ശല്യവും ഇല്ലാതെ പിന്നെ എന്തിനാ മോളെ ഇങ്ങനെ ആട്ടിപ്പായിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സ്വാമിനാഥൻ വഴക്ക് പറയത് കേട്ടതും വിലാസിനി എൻ്റെ തലവിധി ഇവളെയൊക്കെ കാണണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ ടെൻഷൻ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം മനോഹർ, അതെ അവർ രണ്ടുപേരെയും എങ്ങനെയെങ്കിലും ഇവർ ഓടിച്ചോളും, നമ്മൾ അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കണ്ട. എന്തായാലും ഈ രണ്ടുപേർക്കും അവളെ കണ്ണെടുത്താൽ കണ്ടൂടാ. ആ മേഘനെ, പിന്നെ അതുപോലെ ഇപ്പം മേഘനയുടെ കൂടെ കല്യാണി വരുന്നതുകൊണ്ട് കല്യാണിയെയും, അതുകൊണ്ട് ഇതിൻ്റെ ഏഴയലത്ത് അവരടുപ്പിക്കില്ല, അതുറപ്പാ. എടാ ഇക്കണക്കിന് പോയാൽ നീ എങ്ങനെ ജീവിക്കൂടാ? ഇത്രയും നാൾ സരയുവിൻ്റെ മുൻപിൽ ജീവിച്ചില്ലേ, അതുപോലെ ഇനി ഇവളുടെ മുൻപിൽ ജീവിക്കും, എനിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടുന്നത് വരെ എന്നും പറഞ്ഞ് മനോഹർ. അത് കേട്ടത് രാഹുൽ, ഓ നിന്നെ പോലുള്ളൊരുത്തനൊക്കെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന തന്നെ ഭാരവാടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം കല്യാണി മേഘനയോട്, മേഘന താലികെട്ട് കഴിഞ്ഞു, ഇനി നമുക്ക് പോയാലോ? ആ പോകാം ചേച്ചി, മതി, ഇത്രയൊക്കെ ചേച്ചി സങ്കടപ്പെട്ട് എൻ്റെ അടുത്ത് കൂടെ വന്നത് തന്നെ വലിയ കാര്യം. ഏയ് അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കണ്ട, എന്തായാലും മേഘനയുടെ ആഗ്രഹം നടന്നല്ലോ, അത് മതി. മേഘനയുടെ അനിയത്തിക്ക് നല്ല ജീവിതം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അല്ലാതെ നമ്മളെ കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ മേഘനെ. ആ അത് ശരിയാ ചേച്ചി, എന്നാ വാ പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പോകാനൊരുങ്ങാണ്. ഈ സമയം രാഹുൽ അവരെ ഒന്ന് കാണാം എന്നും പറഞ്ഞ് ഇങ്ങനെ അവരെ ഞാനിപ്പോൾ വരാട്ടോടോ സ്വാമിനാഥ, എനിക്ക് ഒരാളോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവിടെ അത് പോവുക. നേരെ കല്യാണിയും മേഘനയും താഴെ നിന്ന് സംസാരിക്കുന്നത് നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ് രാഹുൽ. അപ്പോൾ കല്യാണി മേഘനയും കൂടെ കാറിൽ കയറിയത് രാഹുൽ, ചെല്ലടി ചെല്ല്, എന്തായാലും ദേ ഇവിടത്തെ പെണ്ണിന് കിട്ടിയിരിക്കുന്നത് നീ ആഗ്രഹിച്ചതുപോലെ തന്നെ മോശമായ ഒരു ജീവിതമാണ്. ആ ജീവിതം ഒരിക്കലും നിലനിൽക്കാൻ പോകുന്നില്ല. എൻ്റെ മരുമോൻ തന്നെയാണ് ഇവിടുത്തെ പെണ്ണിൻ്റെ കഴുത്തിലും താലി കെട്ടിയത്. അതെങ്ങനെ ഞാൻ ആരോടെങ്കിലും പറഞ്ഞാൽ എല്ലാവരും കൂടെ പിന്നെ എന്നെ തല്ലിക്കൊല്ലും. അപ്പോൾ കല്യാണി നിഷിയോട് ചോദിക്കുക, അല്ല മേഘന, ഈ പയ്യൻ്റെ വീട് എവിടെയാ? വീട് ഇവിടെയൊക്കെ തന്നെയാ ചേച്ചി, പിന്നെ കല്യാണം കഴിഞ്ഞാൽ ഉടനെ അമേരിക്കയ്ക്ക് പോകുമെന്നാ പറഞ്ഞത്. ഞാൻ അവളുടെ ഫ്രണ്ട്സുകളോടൊക്കെ ചോദിച്ചതാ അവൻ്റെ ഫോട്ടോ തരാൻ, പക്ഷെ ആരും ഫോട്ടോ അയച്ചു തന്നില്ല. അതെങ്ങനെ തരാനാ മേഘന, എല്ലാവരും വിലക്കിയിരിക്കുമല്ലേ, പിന്നെ എങ്ങനെ ഫോട്ടോ കിട്ടും? ആ ഇനിയിപ്പോൾ അതൊന്നും നമുക്ക് വേണ്ട, താലികെട്ട് കണ്ടല്ലോ അത്രയും മതി. ആ പിന്നെ ആ പയ്യൻ്റെ ഫോട്ടോ കണ്ടിരുന്നെങ്കിൽ എപ്പോഴെങ്കിലും വഴിയിൽ വെച്ച് കാണുകയാണെങ്കിൽ അവളെ പൊന്നുപോലെ നോക്കണമെന്നൊക്കെ ഒന്ന് ഉപദേശിക്കായിരുന്നു. അതൊക്കെ ഉപദേശിക്കാം, നമുക്ക് പോവാൻ വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ പോവുക. പോയി കഴിഞ്ഞത് രാഹുൽ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.